ബെന്നി മോറിസും ഡ്രോർ സേവിയും ചേർന്ന് 2019 എഴുതിയ 30 വർഷത്തെ വംശഹത്യ, തുർക്കിയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ നാശം എന്ന പുസ്തകം 1894 1924 കാലത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികൾ ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് നേരിട്ട ഭീകരമായ പീഡനങ്ങൾ വ്യക്തമാക്കുന്ന ഒന്നാണ്. ഒന്നാം ലോക മഹായുദ്ധ കാലത്താണ് ആസൂത്രിത കൊലപാതകങ്ങൾ കൂടുതലായും നടന്നത്. ഓട്ടോമൻ സാമ്രാജ്യം തങ്ങളുടെ തന്നെ ക്രിസ്ത്യൻ പ്രജകൾക്കെതിരെ നടത്തിയ വംശഹത്യയിൽ 30 ലക്ഷത്തോളം ക്രിസ്ത്യാനികളാണ് കൊല്ലപ്പെട്ടത്. അതിലേറെ പേർ പലായനം ചെയ്യുകയും അംഗഹീനരാവുകയുമുണ്ടായി. അർമീനിയൻ ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ഗ്രീക്ക് ഓർത്തഡോക്സ് 6 ലക്ഷം, സിറിയൻ ഓർത്തഡോക്സ് യാക്കോബായ 1 ലക്ഷം, അസീറിയൻ 3 ലക്ഷം എന്നിങ്ങനെയാണ് കണക്ക്. 1914-നും 1920-നും ഇടയിൽ യുവ തുർക്കികളുടെ ഭരണത്തിന് കീഴിൽ ഓട്ടോമൻ കുർദിഷ് സേനകൾ അസീറിയക്കാരെ സ്വന്തം നാട്ടിൽ നിന്നും നിർബന്ധിതമായി മാറ്റി പാർപ്പിക്കുകയും കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അന്ത്യോക്യയിലെ യാക്കോബായ പാത്രിയാർക്കീസ് ആയിരുന്ന ഏലിയാസ് തൃതീയൻ ഷെയ്ഖറിന്, അതായത് മഞ്ഞ നിക്കരയിൽ കബറടക്കിയിരിക്കുന്ന ഏലിയാസ് തൃതീയൻ ബാവ തുർക്കി സർക്കാർ രഹസ്യമായി പണം നൽകി എന്നാണ് പത്രപ്രവർത്തകനും ഗവേഷകനുമായ യുജിൻ കൂർട്ട് ആരോപിച്ചിരിക്കുന്നത്. കൂട്ടക്കുരുതികൾ നിഷേധിക്കാനും തുർക്കി സർക്കാരിനോട് വിശ്വസ്തത പുലർത്താനും വേണ്ടി പ്രതിമാസം 5000 ഷില്ലിംഗ് ഏലിയാസ് തൃതീയൻ ബാവ കൈക്കൂലി വാങ്ങി എന്നാണ് ഇപ്പോഴത്തെ ആരോപണം. അസീറിയക്കാർക്ക് തുർക്കിയിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ യാക്കോബായ പാത്രിയാർക്കീസുമാരും സഭാ നേതാക്കളും അവിശ്വസനീയമായ രീതിയിൽ സർക്കാരിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നും അസീറിയൻ സഭയും ആരോപിക്കുന്നുണ്ട്. ഇത്രയും കാലം രഹസ്യമായി സർക്കാർ സൂക്ഷിച്ചിരുന്ന രേഖകൾ ഏതാനും വർഷം മുമ്പ് ഡീക്ലാസിഫൈ ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. 1892 അഫ്ഗാനിസ്ഥാനിലെ ഏകദേശം 3 ലക്ഷം സിറിയൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, അതായത് യാക്കോബായക്കാർ, ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു. മർദീനിലെ സുറിയാനി യാക്കോബായ പാത്രിയാർക്കിസും തുറാബ്ദീനിലെ സുറിയാനി കത്തോലിക്ക പാത്രിയാർക്കീസും തമ്മിലുള്ള കിട മത്സരം മൂലം അവിടെ പള്ളികളിൽ വൈദികരെ നിയമിക്കാൻ സാധിക്കാതെ വിശ്വാസികൾ അനാഥരായി. ഈ അവസരം മുതലെടുത്ത സർക്കാർ ആനുകൂല്യത്തോടെ മുസ്ലിം നേതാക്കൾ അവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്തി. അഫ്ഗാനിസ്ഥാനിലെ ക്രിസ്ത്യാനികൾ തുറബ്ദീനിലെ സുറിയാനി കത്തോലിക്ക പാത്രിയാർക്കീസിനെ അംഗീകരിക്കുന്നവരായിരുന്നു. മർദീനിൽ കഴിഞ്ഞിരുന്ന അന്ത്യോക്യയിലെ യാക്കോബായ പാത്രിയാർക്കീസ് അഫ്ഗാനിസ്ഥാനിലെ സഭ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമെന്ന് ഉറപ്പാക്കാൻ ഓട്ടോമൻ സുൽത്താൻ അബ്ദുൾ ഹമീദ് രണ്ടാമനുമായി സഹകരിച്ചിരുന്നുവെന്നും ആരോപണമുണ്ട്.
30 വർഷത്തിന് ശേഷം 1932 ചരിത്രം ആവർത്തിച്ചു. ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് പുതിയ തുർക്കി സർക്കാരിൽ നിന്ന് ഒരു മാസം 5000 ഷില്ലിംഗ് കൈക്കൂലി വാങ്ങി സെയ്ഫ എന്നറിയപ്പെടുന്ന അസീറിയൻ വംശഹത്യയെ തള്ളിപ്പറയുകയും സർക്കാരിന്റെ നടപടികളെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം 1923 ജൂലൈ 24-ന് സ്വിറ്റ്സർലൻഡിലെ ലൊസാനിൽ വെച്ച് നടന്ന ഉടമ്പടി തുർക്കിക്ക് അനുകൂലമാക്കാൻ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. 1919 പാരീസിൽ നടന്ന സമാധാന സമ്മേളനത്തിന് ശേഷം പാത്രിയാർക്കീസ് തുർക്കിയിൽ നിന്ന് വേതനം സ്വീകരിക്കാൻ തുടങ്ങിയെന്നാണ് അനുമാനം. എന്നാൽ 10 വർഷത്തിന് ശേഷം മുസ്തഫ കമാലിന്റെ കീഴിലുള്ള തുർക്കി ഭരണകൂടത്തിന് പാത്രിയാർക്കീസ് ഏലിയാസ് മൂന്നാമന്റെ സേവനം ആവശ്യമില്ലാതായി. 1931 അദ്ദേഹത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. അപമാനിതനും രോഗിയുമായി തീർന്ന അദ്ദേഹം ഇന്ത്യയിൽ അഭയം തേടിയെന്നും 1932 ഫെബ്രുവരിയിൽ മരിച്ചുവെന്നും യുജിൻ കുർട്ട് പറയുന്നു. ഇതേ സമയത്ത് തന്നെ അന്ത്യോക്യൻ യാക്കോബായ പാത്രിയാർക്കേറ്റ് മർദീനിൽ നിന്ന് സിറിയയിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് മർദീനിലെ അവസാനത്തെ യാക്കോബായ പാത്രിയാർക്കീസ് ആകുന്നത്. കാലത്തിന്റെ കാവ്യനീതി എന്നല്ലാതെ മറ്റെന്തു പറയാൻ. പാത്രിയാർക്കീസിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്രയെ കുറിച്ചുള്ള സഭയുടെ വിശദീകരണം തെറ്റാണ് എന്നും യുജിൻ കൂട്ട് പറയുന്നുണ്ട്. സഭയിൽ നിലനിന്നിരുന്ന ഒരു സംഘർഷം പരിഹരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നും അതിനു വേണ്ടിയിട്ടാണ് രോഗിയായിട്ടും അദ്ദേഹം ദീർഘമായ യാത്രയ്ക്ക് മുതിർന്നത് എന്നുമുള്ള യാക്കോബായ സഭയുടെ വാദങ്ങൾ ശുദ്ധ നുണയാണ് എന്ന് ജാൻ ബെത്ത് സാവോസ് എന്ന ഗവേഷകനെ ഉദ്ധരിച്ച് അദ്ദേഹം പറയുന്നു. വീണ്ടും തുർക്കിയുടെ മണ്ണിൽ കാല് കുത്തിയാൽ അദ്ദേഹത്തിന് ജീവൻ പോലും നഷ്ടപ്പെടുമായിരുന്നു.